ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് ഇരുപത്തി മൂന്നിന് അബ്ദുറഹ്മാൻ്റെയും സാവിത്രിയുടെയും മകനായി യു എ ഇയിലെ അബുദാബിയിലായിരുന്നു റഹ്മാൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുടനീളം മലയാള സിനിമയിലെ ഒരു കൗമാരപ്രായക്കാരനായിരുന്നു റഹ്മാൻ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് സ്വദേശം. റഷീൻ എന്നായിരുന്നു റഹ്മാൻ്റെ യഥാർത്ഥ പേരെങ്കിലും സിനിമയിൽ വന്നപ്പോൾ പിതാവിൻ്റെ പേര് സ്വന്തം പേരിനോട് കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം തമിഴ്, തെലുങ്ക് എന്നീ സിനിമകളിൽ രഘുമാൻ, രഘു എന്നീ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബാംഗ്ലൂരിലെ ബാൽഡിൻ ബോയ്സ് ഹൈസ്കൂൾ, അബുദാബിയിലെ സെൻറ്റ് ജോസഫ് സ്കൂൾ, ഊട്ടിയിലെ റെക്സ് കോളേജ് എന്നിവിടങ്ങളിലായിട്ടായിരുന്നു അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എൺപത്തി മൂന്നിൽ റഹ്മാൻ ഊട്ടിയിലെ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു പ്രശസ്ത സംവിധായകനായ പത്മരാജൻ അദ്ദേഹത്തെ കാണുന്നതും അദ്ദേഹത്തിൻ്റെ കൂടെവിടെ എന്ന സിനിമയിലേക്ക് ഒരു നായകവേഷം വാഗ്ദാനം ചെയ്തതും. ഈ ചിത്രത്തിലെ രവി പുത്തൂരാൻ എന്ന കൗമാരക്കാരൻ്റെ വേഷത്തോടെ അദ്ദേഹം മലയാളത്തിൽ ഒരു സുപ്രധാനമായ സ്ഥാനം ഉറപ്പിച്ചു. ഈ ആദ്യ ചിത്രത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സംസ്ഥാന അവാർഡ് നേടാൻ സാധിച്ചു. എൺപത്തിനാലിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കളിയിൽ അല്പം കാര്യം, ഭരതൻ്റെ ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ എന്നീ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നിരൂപക പ്രശംസയും അവാർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചു. അതേ വർഷം തന്നെ I V Sasi സംവിധാനം ചെയ്ത കാണാമറയത്ത് അദ്ദേഹം അഭിനയിച്ചു. അതും നിരൂപണപരവും വാണിജ്യപരവുമായ വിജയമായി മാറി. അദ്ദേഹത്തെയും ശോഭനയും ചിത്രീകരിച്ച ഒരു മധുരക്കിനാവിൻ എന്ന ഗാനം വളരെ ജനപ്രിയമാവുകയും കേരളമൊട്ടാകെ അത് ആളിപ്പടരുകയും ചെയ്തു. ഇന്നും മലയാള സിനിമയിലെ ഐക്കണിക് ഡാൻസ് നമ്പറായി ഇത് കണക്കാക്കപ്പെടുന്നു. റഹ്മാൻ്റെ ഒരു ഭാഗ്യജോഡിയായിരുന്നു രോഹിണി. അതേ വർഷം തന്നെ രോഹിണിക്കൊപ്പം പത്മരാജൻ്റെ പറന്ന് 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 എന്ന ചിത്രത്തിലും അഭിനയിച്ചു. തുടർന്ന് എൺപതുകളിൽ മലയാളത്തിൻ്റെ ഒരു തിരക്കേറിയ നടനായി മാറുകയായിരുന്നു റഹ്മാൻ. ആറടി ഒരിഞ്ച് ഉയരവും കുട്ടിത്തമുള്ള മുഖവും പൊടിമീശക്കാരനുമായ റഹ്മാൻ ആ കാലഘട്ടത്തിലെ യുവാക്കളുടെ ഒരു ട്രെൻഡായി മാറുകയായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ സൂപ്പർ താര പദവിയിലെത്തുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ സൂപ്പർ താരമെന്ന് വിളിച്ചു തുടങ്ങിയിരുന്നു. കൂടും തേടി, തമ്മിൽ തമ്മിൽ, ഗായത്രി ദേവി എൻ്റെ അമ്മ, എന്ന് നാഥൻ്റെ നിമ്മി, പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, ആയിരം കണ്ണുകൾ, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ എൺപതുകളിലെ ഹിറ്റ് ലിസ്റ്റുകളിൽ ചിലത് മാത്രം. എൺപത്താറിൽ പുറത്തിറങ്ങിയ എസ് എ ചന്ദ്രശേഖറിൻ്റെ നിലാവേ മലരെയായിരുന്നു റഹ്മാൻ്റെ ആദ്യ തമിഴ് ചിത്രം. പിന്നീട് കണ്ണേ കണിയാമുത്തേ, വസന്തരാഗം, അൻപുള്ള അപ്പ എന്നീ തമിഴ് ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. തുടർന്ന് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ തമിഴ്, തെലുങ്ക് എന്നീ സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ മലയാള ചലച്ചിത്ര ലോകത്തു നിന്നും അദ്ദേഹത്തിന് വിട്ടുനിൽക്കേണ്ടി വന്നു. പിന്നീട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും സിനിമകളിൽ സജീവമായി. മെഹറുന്നീസയാണ് റഹ്മാൻ്റെ ഭാര്യ. ഇത് പ്രശസ്ത സംഗീത സംവിധായകനായ എ ആർ റഹ്മാൻ്റെ ഭാര്യ സൈറ ബാനുവിൻ്റെ സഹോദരി കൂടിയാണ്. റഹ്മാന് രണ്ട് പെൺമക്കളാണ്. ഒന്ന് റുഷ്ദ റഹ്മാനും രണ്ടാമത്തേത് ആലിഷ റഹ്മാനും. ഇതിൽ റുഷ്ദ റഹ്മാൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. കൊല്ലം സ്വദേശിയായ അൽത്താഫ് നവാബാണ് വരൻ. അങ്ങനെ ഒരു മുത്തച്ഛനായിട്ട് പോലും ഇന്നും മലയാളികളുടെ മനസ്സിൽ ഒരു കൗമാരക്കാരനായിട്ട് തന്നെയാണ് റഹ്മാൻ്റെ സ്ഥാനം. വീണ്ടും പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.